സോളിഡാരിറ്റിയും I S ഒയും ചേർന്ന് ഇന്നലെ നടത്തിയ വഖഫ് ബില്ലിനെതിരെയുള്ള പ്രതിഷേധത്തിൽ കണ്ട ചില പ്ലക്കാർഡുകൾ ശ്രദ്ധേയമാണ്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്നയുടെയും ഹമാസ് സ്ഥാപകൻ അഹമ്മദ് യാസിന്റെയും ഹമാസ് നേതാവ് യാഹിയ സിൻവാറിന്റെയും പ്ലക്കാർഡുകളാണ് ഇവർ ഉയർത്തി കാണിച്ചത്. വഖഫ് ബോർഡിന്റെ വിഷയത്തിൽ അവർക്ക് എന്താണ് കാര്യം എന്ന് എല്ലാവർക്കും സംശയം തോന്നാം. പക്ഷേ ഇവർ ചെയ്യുന്നത് ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ വളരെ ആപൽക്കരമായ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സ്ഥാപിച്ചെടുക്കുക എന്നത് തന്നെയാണ്. വിമാനത്താവളങ്ങൾ പോലെയുള്ള അതീവ സുരക്ഷാ മേഖലകളിൽ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും പാടില്ല എന്ന നിയമം അറിഞ്ഞുകൊണ്ടാണ് സോളിഡാരിറ്റി ഈ പരിപാടി പ്ലാൻ ചെയ്തത്. പോലീസ് ഇടപെട്ടാൽ അത് ഇവിടുത്തെ പിണറായി സർക്കാരിന്റെ തോളിൽ വെച്ച് ഇരവാദം ഉന്നയിക്കാം. അതോടെ കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും ഒരേപോലെ പ്രതിക്കൂട്ടിൽ നിർത്താനും ഇവർക്ക് കഴിയും. ഇക്കൂട്ടർ വർഗീയത കത്തിച്ച് കേരളത്തിലെ സമാധാനകാംക്ഷികളായ ഭൂരിപക്ഷം മുസ്ലിങ്ങളെയും കൂടെ നിർത്താനുള്ള ശ്രമത്തിലാണ്. ഈജിപ്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയ ആളാണ് ഒരു പ്ലക്കാർഡിൽ കാണുന്ന ഹസൻ അൽ ബന്ന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബറിൽ ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് നക്രാഷിയെ മുസ്ലിം ബ്രദർഹുഡ് വധിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈജിപ്ഷ്യൻ രഹസ്യ പോലീസ് ബന്നയെ വധിക്കുകയായിരുന്നു. പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഇയാളുടെ ഫോട്ടോ കാണിക്കുന്നത് പോലും നിരോധിച്ചിട്ടുണ്ട്. സൗദിയിലോ ദുബായിലോ കുവൈറ്റിലോ ഒക്കെ ഇയാളുടെ ഫോട്ടോയും പിടിച്ച് നടന്നാൽ എപ്പോൾ അകത്തായെന്ന് ചോദിച്ചാൽ മാത്രം മതി. Osama bin Laden, Abu Bakr al Baghdadi തുടങ്ങിയ പേരെടുത്ത തീവ്രവാദികൾ ഇയാളുടെ ശിഷ്യന്മാരാണ്. പിന്നെ ഒരു പ്ലക്കാർഡിലുള്ള ആളാണ് സയ്യിദ് ഖുത്തുബ്. ഈജിപ്ഷ്യൻ പ്രസിഡന്റായിരുന്ന ഗമാൽ അബ്ദുൽ നാസറിനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ തൂക്കിലേറ്റിയ ഒരു ഭീകരനാണ് അദ്ദേഹം. ഭരണകൂടങ്ങൾക്കെതിരെ കലാപം നയിക്കാൻ മുസ്ലിങ്ങൾക്ക് കടമയുണ്ടെന്ന് വാദിക്കുന്ന ആളാണ് മൗദൂദിയുടെ സമകാലികനായ സയ്യിദ് ഖുത്തുബ്. സയ്യിദ് ഖുത്തുബ് മുന്നോട്ട് വെച്ച ഗ്ലോബൽ ജിഹാദിസം എന്ന ആശയം ഇന്നൊരു പ്രത്യയശാസ്ത്രം മാത്രമല്ല, ആഗോളതലത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇസ്ലാമിക അജണ്ടയാണ്. ഇത് ശുദ്ധമായ മതരാഷ്ട്രീയമാണ്. ഈ നാട്ടിൽ മനുഷ്യർ ഉണ്ടാക്കിയ നിയമ സംവിധാനത്തെയും ഭരണക്രമത്തെയും തള്ളിപ്പറയുന്ന ഒരു മതരാഷ്ട്രീയം. ലോകത്ത് ഇത്രയും തീവ്രവാദം സൃഷ്ടിക്കുന്നതിൽ മുസ്ലിം ബ്രദർഹുഡ് വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് സൗദിയിലെ മുഹമ്മദ് ബിൻ സൽമാൻ തന്നെയാണ്. ആളുകളെ തീവ്രവാദത്തിലേക്ക് എത്തിക്കുന്ന പാലം പോലെയാണ് ബ്രദർഹുഡുകാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരം ചിന്താഗതികളുമായി നടക്കുന്നവരെ സമൂഹം തിരിച്ചറിയുക, അവരെ ഒറ്റപ്പെടുത്തുക. ഈ നാട്ടിലെ ഇടം വലമുള്ള രാഷ്ട്രീയ പാർട്ടികളും സംഘപരിവാറുമൊക്കെ ഇവരെ മനസ്സിലാക്കിയവരാണ്. ഇവർക്കെതിരെ നിലപാടുകൾ എടുക്കുന്നവരാണ്. അല്ലാത്ത പക്ഷം ഒസാമ ബിൻ ലാദനെയും അബൂബക്കർ അൽ ബാഗ്ദാദിയെയും വരെ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന പേരിൽ വരെ ഇവർ വെളുപ്പിച്ചെടുക്കും.